ഹംസാഖാന്റെ എന്താ പറയാ, ഒറ്റ റീൽസില് കഴിഞ്ഞ വർഷത്തെ ബിസിനസ് ബെനിഫിറ്റില് ഞാൻ അന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോ 2.5 കോടി ഇന്ത്യൻ റുപ്പീസ് ലാഭമാണ്.
മാഷാ അല്ലാ, അടിപൊളി. ഇന്ന് എന്റെ കൂടെ ഫ്രാൻസിൽ നിന്ന് വന്ന എന്റെ സുഹൃത്ത് അബ്ദുൽ നാസറുണ്ട്, അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഫ്രാൻസിൽ നിന്ന് വന്ന ഫബ്രീസും ഉണ്ട്. ചൈനയിലെ ബിസിനസ് ടൂറിൽ ഞാനൊരു വീഡിയോ ചെയ്തു. എന്റെ സോഷ്യൽ മീഡിയ കാണുന്ന എന്റെ സുഹൃത്ത് വന്നതാണ്. മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് പുള്ളിക്കാരൻ ഫ്രാൻസിൽ ചെയ്തിട്ടുള്ളത്. CFC അല്ലേ?
ആ, CFC.
CFC എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് നെറ്റ്വർക്ക് ഒന്നല്ല കേട്ടോ, പല ഷോപ്പുകളും നെറ്റ്വർക്ക് തുടങ്ങി ഇനിയും അതിനെ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ വേണ്ടിയിട്ട് നെറ്റ്വർക്കിന്റെ അടുത്ത ലെവലിലേക്ക് ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചൈന ഒരു ബിസിനസ് ടൂറായി ഞങ്ങളെ കൂടെ വന്നതാണ്. നാസറെ, എന്താ പിന്നെ ഈ എത്ര കാലമാണ് ഇവിടെ വന്ന് പോയിട്ട് നമ്മുടെ ഫ്രാൻസിലെ ഈ ഒരു?
ഫ്രാൻസിൽ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു 15 വർഷം.
15 വർഷം, മാഷാ അല്ലാ.
15 വർഷം.
ഹോട്ടൽ അല്ലെങ്കിൽ ബ്രോസ്റ്റ് എന്താണിത്?
നമ്മൾ ഒരു ഫ്യൂച്ചർ റെസ്റ്റോറൻ്റ് ആണ്.
ഫ്യൂച്ചർ
ഫ്യൂച്ചർ റെസ്റ്റോറൻറ്റ്. അതായത് ഇപ്പോൾ ഭക്ഷണം നോക്കുകയാണെങ്കിൽ നമ്മൾ KFCയും മെക്ഡൊണാൾഡും പിന്നെ ബർഗർ കിങ്ങും മിക്സ് ചെയ്തിട്ട് ഭക്ഷണം ഹലാലാണ്, ഫുഡ് ഹലാലാണ്. അതിൽ ഒരു ഡിസൈൻ, ഇന്റീരിയർ ഡിസൈൻ നോക്കുമ്പോൾ ഫ്യൂച്ചറിസ്റ്റിക്, അതായത് റോബോട്ട് സർവീസ് ചെയ്യുക, പൈസ വാങ്ങുന്നത് റോബോട്ട്, സാധനം ഉണ്ടാക്കുന്നതും ടെക്നിക്കൽ റോബോട്ട്.
ഫ്യൂച്ചറിസ്റ്റിക്. ആഹാ ആഹാ ടെക്നിക്കൽ റോബോട്ട്.
അതായത് ആള് ബട്ടൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്റ്റാഫ് കുറച്ചിട്ട് കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മളെ
ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അഡ്വാൻസ്ഡ് റെസ്റ്റോറൻറ്റ്, hi tech restaurant. ഏതായാലും പിന്നെ KFCനെയും മക്ഡൊണാൾഡിനെയും ഒക്കെ കോമ്പറ്റ് ചെയ്തുകൊണ്ട് ആ രാജ്യത്ത് വിപ്ലവം സൃഷ്ടിക്കുന്നു എന്ന് കേട്ടപ്പോ എനിക്ക് നാസറിൽ അഭിമാനം തോന്നുകയാണ്. ഏതായാലും ഒരു മലയാളി ഈ ലെവലിലേക്ക് വളർന്നു എന്നത് കണ്ടപ്പോ, അത് മാത്രമല്ല ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞ് യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളിലേക്കും നിങ്ങളുടെ നെറ്റ്വർക്ക് വ്യാപിക്കാൻ പോവാണ് അല്ലേ?
അതിൻ്റെ ഒരു പ്രൊസീജിയർ ഒരുവിധം കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ആഹാ ആ, അത് വേറെയുണ്ട്. ആഹാ, അടുത്ത നെറ്റ്വർക്ക്, മാഷാ അല്ലാ.
പിന്നെ അതെ, പിന്നെ C mart.
അതിന്റെ പേരെന്താ? C mart. അങ്ങനെ ഒരു സി ഒക്കെ ഒരു C mart, CFC.
ഒക്കെ സി വെച്ചിട്ടാണ്. C mart, C packaging, അങ്ങനെ ഒരു
എന്താണ് C? What is C stand for?
C അങ്ങനെ ഒന്നുമില്ല. നമ്മളൊരു സി അതൊരു ഞാൻ ഫസ്റ്റ് ചെന്ന ഫ്രാൻസിലെ ഒരു ചെറിയൊരു വില്ലേജിന്റെ പേരാണ് എന്ത്, സി കപ്പിസാൻ. അങ്ങനെ എനിക്ക് അതിന്നൊരു പ്രചോദനം, കപ്പിസാൻ എന്നാണ് നമ്മൾ തുടങ്ങിയത്.
ഓ മാഷാ, അതിന്നൊരു പ്രചോദനം കൊണ്ടിട്ടാണ്. ഓക്കെ ഓക്കെ. എങ്ങനെ ഈ ചൈന യാത്രയെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്? How do you feel this business tour, China business tour?
China business ടൂറിൽ നമ്മൾ ഒരു പറയൂലേ, ഏത് റീൽസ്, ഹംസാഖാന്റെ എന്താ പറയാ, ഒറ്റ റീൽസില് കഴിഞ്ഞ വർഷത്തെ ബിസിനസ് ബെനിഫിറ്റില് ഞാൻ അന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോ 2.5 കോടി ഇന്ത്യൻ റുപ്പീസ് ലാഭമാണ്.
മാഷാ അല്ലാ, അടിപൊളി.
ഞാൻ പറഞ്ഞു, അതായത് ഞാൻ അതായത് ചൈനന്റെ മുമ്പ് നമ്മൾ തുർക്കിയായിട്ടായിരുന്നു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല, അതൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്.
ഈ പാക്കേജിങ്, പിന്നെ ഈ ഫർണിച്ചേഴ്സ് ഒക്കെ. തുർക്കിയിൽ നിന്ന് ചൈനയിലെത്തിയപ്പോൾ ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് ഇന്നലെ
2.5 കോടിയുടെ ഡിഫറൻറ്റ് ഇവിടെ ഇപ്പൊ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഒറ്റ വർഷം അത്ര ബിസിനസിന്റെ ഡിഫറെന്റ് ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ്
ഈ ഒരു ഒറ്റ യാത്രയിൽ തന്നെ ഫീൽ ചെയ്തു എന്നുള്ളതാണ്.
ഒറ്റ റീൽസില്.
ഒരു റീൽസിൽ, അതായത് എന്റെ ഒരു വീഡിയോ കണ്ടത് കൊണ്ടാണ് ചൈനയിൽ വന്നത്, അത്രേ ഉള്ളു.
ഞാൻ ഒറ്റ റീൽസല്ലേ കണ്ടത്. അന്നല്ലേ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ ചൈനയ്ക്ക് വരാൻ തീരുമാനിച്ചത്. അതിന് മുന്നേ നമ്മൾ ചൈനയിലെ ബിസിനസിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല.
ചിന്തിച്ചിട്ടേ ഇല്ല. അതാണ്. അങ്ങനെ എത്രയോ മലയാളികൾ ഇനിയും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ കിടക്കുന്നുണ്ട്. വരൂ, നമുക്ക് ഒരുമിച്ച് ഒരു ബിസിനസ് ആരംഭിക്കാം.
അതെ അതെ,
ഏതായാലും വർത്തായിട്ടുണ്ട് ഈ യാത്ര. ഇനിയും തുടരും അല്ലേ?
അൽഹംദുലില്ലാ, ഭയങ്കര.
ഇനിയും തുടരും. അപ്പൊ നിങ്ങളുടെ ഫ്രാൻസിലെ എല്ലാ മലയാളികളോടും ഈ വാർത്ത അറിയിക്കണം. എന്റെ കൂടെ ഇതുപോലെ ചൈനയിലേക്ക് അവിടെ നിങ്ങൾ പറഞ്ഞയക്കണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
നമ്മളെ ഫബ്രീസ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്? Fabrice, how do you feel this China business tour?
ഫബീസ്
It's very different that France, that all maybe all many country I visited before. China is real voluntary people. They want to help us.
Okay.
They want to grow with us for our business. And with Nazim, we are make a good deal in this place. And
How is our team? How is our team? My team is Travel and Transform. Many Kerala people together. You enjoy going, coming. How do you feel?
I'm happy to see many Indian in China. <laughs> For me, it's a concept.
<laughs> Many Indians in China.
<laughs> It's a concept.
Yeah.
Yes.
the very very helpless,
No.
Okay, oh, nice, nice.
Yes, yes. All the people are very happiness for us, and they, yes, yes.
very helpless, helpless.
This in French, réseau.
Yeah,
In English, it's a relation. It's what you say réseau?
relation, help mind,
Yes.
Helping mind, all right.
help mind, helping mind.
അപ്പൊ ഏതായാലും ഇവരൊക്കെ പിന്നെ ഇപ്പൊ മലയാളികൾ അല്ലാത്തവരും നമ്മുടെ കൂടെ വരാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഓസ്ട്രേലിയയിൽ നിന്നുണ്ടായിരുന്നു, US നിന്നുണ്ടായിരുന്നു, കാനഡയിൽ നിന്നുണ്ടായിരുന്നു, പല രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളി ഫ്രണ്ട്സ്, മലയാളി സുഹൃത്തുക്കളും അവർ കൂടെ വരാറുണ്ട്. എനിവേ, അടുത്ത നിങ്ങൾക്കൊരു യാത്ര താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇനിയുണ്ട് ഒരുപാട് ബിസിനസ് ടൂറുകൾ, താഴത്തെ നമ്പറിൽ വിളിച്ചോളൂ. ഏതായാലും ഫ്രാൻസിലെ നമ്മുടെ അബ്ദുൽ നാസറിന്റെ പിന്നെ CFC നെറ്റ്വർക്കിലേക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാനും ഒരിക്കൽ അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും.
എന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യും.
അവിടെ നിന്നിട്ടൊരു വീഡിയോ ചെയ്യും. അവിടെ ഒരു വീഡിയോ എന്റെ ആ ഓട്ടോമാറ്റിക് ആ റോബോട്ടിക്കും ആ കമ്പ്യൂട്ടറൈസ്ഡ് റെസ്റ്റോറന്റിന്റെ ഒക്കെ ഹൈടെക് എനിക്കൊന്ന് പഠിക്കണം.
അതെ അതെ, അടുത്ത ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. അതെ അതെ അതെ, തീർച്ചയായിട്ടും അറിയിക്കണം നമ്മൾ.
അത് ജനങ്ങളിൽ അറിയിക്കണം, നമുക്ക്
അത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അതും കൂടി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം.
ജനങ്ങളെ എത്തിക്കണം.
അംസാഖാനെ ഞാൻ real happy to welcome France.
Thank you. നമുക്ക് അവിടെ വെച്ച് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത അബ്ദുൽ നാസറിനും അദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഫാബ്രിക് നോയിൽ അല്ലേ, നോവൽ, Fabrice Noel Francis.
Fabrice Noel.
Yeah, it's always good.
Oh, it's good.
<laughs>
Okay. അദ്ദേഹത്തിനും നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് എന്നെന്നും ഓർക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഒന്ന് വാങ്ങിച്ചാലും.
അതെ.
ഒരു minute. Okay, thank you.
Okay. Thank you, thank you.
Sir, this for you.
Thank you. Thank you very much.
For our Indian, one for China, our team.
Double.
Two, double.
<laughs> Double for me.
So please keep and show your friends and family.
Come in France when you want. You are welcome. Okay.
So yeah, definitely I'm coming as soon as early.
Okay.
Yeah, sure.
Nazim and me, we are you.
Yeah.
Thank you.
Canton എന്ന് പറയുമ്പോൾ കാന്റൺ എന്നത് ഈ ഒരു രാജ്യത്തിന്റെ ഇംഗ്ലീഷ് പേരും അതുപോലെ കോങ്ജോ എന്ന് പറയുന്നത് ചൈനീസ് പേരുമാണ്. അപ്പൊ ഒരു കാന്റൺ ടവർ എന്നെന്നും ഓർമ്മിക്കാൻ ദേ ഒരു മെറ്റൽ ഒരു മെമെന്റോ ആണിത്.
Okay, thank you.
അപ്പോൾ ഒരു കാന്റണിൽ വിസിറ്റ് ചെയ്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
Yes. നമുക്കൊരു ഓർമ്മ ഒരു ഓർമ്മയ്ക്ക്.
ഒരു ഓർമ്മയ്ക്ക് അവിടെ അലമാരയിൽ എടുക്കട്ടെ. Hi sir, please.
Thank you very much.